ബി അലി ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഒരു നൂറ് വയസ്സ് പ്രായമാകുന്നത് വരെ അള്ളാഹു കാല സന്താനങ്ങൾ നൽകിയില്ല നൂറ് വയസ്സ് പ്രായമായപ്പോൾ അള്ളാഹു നൽകിയ ആ കുട്ടിയെ അറുക്കണമെന്ന് മഹി കൊടുക്കുകയും ചെയ്തു ഏതായാലും തന്റെ മകനുമായിട്ടുള്ള കോടാരാജൻ കൂടിയാലോചനയിലൂടെ മറുക്കാൻ തീരുമാനിക്കുകയാണ് അറുക്കാൻ വേണ്ടി സന്ദർഭം വരെ ഉണ്ടായി അവസാനം പ്രിയപ്പെട്ടവരെ ആ സമയത്താണ് ഒരു ചെബിരി കടന്നു വരുന്നത് ചരിത്രം വളരെ വിശാലമാണ് ഞാൻ പോയിന്റിലേക്ക് മാത്രം നിങ്ങളുടെ ക്ഷണിക്കുകയാണ് ഈ ലോകത്തുള്ള മനുഷ്യർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെയും മുമ്പ് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന പത്ത് മൃഗങ്ങളുണ്ട് എന്ന് പറയുകയുണ്ടായി അതിൽ ഒന്നാമത്തെ മൃഗമാണ് ഇബ്രാഹിം നബി നബി മകൻ ഇസ്മായിൽ നബിഅലിമിന്റെ ഇസ്മാലി സന്ദർഭത്തിൽ മാലാക്കയായ ത്ലിത്തു വസ്സലാം കൊണ്ടുവന്ന ആട് എന്ന് പറയുകയാണ് അതിനെ അനുസ്മരിച്ചുകൊണ്ട് ഹാരിമാര് പ്രിയപ്പെട്ടവരെ മക്കയിൽ ചെന്ന് ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളിൽ വ്യാപൃതരാകുമ്പോൾ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറുക്കുക എന്നുള്ളതാണ് വിശുദ്ധമായ ഖുർആൻ പറയുന്നു ഇന്ന പെരുന്നാളിന്റെ ദിവസവും രണ്ടറക്കാലത്ത് നിസ്കാരം നിർവഹിച്ചിട്ട് അറവ് നടത്തണമെന്ന് വിശുദ്ധമായ കോഹാൻ പറയുന്നു ഉദഹിയറുക്കുന്നതിലൂടെ രണ്ട് ഗുണങ്ങളാണ് നമുക്കുള്ളത് ഒന്ന് ശത്രുക്കൾ പരാജയപ്പെട്ടു പോകും അത് ഉദഹിയത്തിന്റെ കാര്യപ്രസക്തമായ ഒരു ഗുണമാണ് മഹാന്മാരായ രേഖപ്പെടുത്തിയിട്ടുണ്ട് രണ്ടാമത്തെ ഒരു ഗുണം ഒരുപാട് ആഫാത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ പര്യപ്തമായ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞു ദിവസത്തിൽ ഒരു വിശ്വാസിയായ ആളെ സംബന്ധിച്ചിടത്തോളം അനലും നിർവഹിക്കുന്നില്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് എന്ന് മഹലിയായ ആയിസമീർന്നിള്ളാഹു എന്നെ പറയുകയാണ് നിങ്ങൾ തറുക്കുന്ന മൃഗങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ വരുമ്പോ അതിന്റെ പ്രൗഢിയോടെ കൊമ്പുള്ള മൃഗമാണെങ്കിൽ കൊമ്പോടുകൂടെ അതിന്റെ ശരീരത്തിലെ ഓരോ രോഗങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ കുളമ്പുകൾ നിലനിർത്തിയിട്ട് അള്ളാഹുവിന്റെ മുമ്പിലെത്തുമെന്ന് അഷ്റഫ് മുഹമ്മദ് മാത്രമല്ലാവ മാത്രമല്ല ഒരു മൃഗത്തെ അറുക്കുമ്പോ ആ അറുത്ത മൃഗത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം ഭൂമിയിലേക്ക് ഒറ്റ വീഴുന്നതിന് മുമ്പ് ആ മൃഗത്തെ അള്ളാഹുവിൽ സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞുവെന്ന് നബിസൊല്ലാഹുരങ്ങൾ പറയുകയാണ് അതുകൊണ്ട്

പ്രിയപ്പെട്ടവരെ നബിതങ്ങളുടെ ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് ഇബ്രാഹിം നബി എത്ര പ്രാവശ്യമാണ് ഖുർആൻ നമ്മളോട് പറഞ്ഞത് നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്ലാമിനെ പിൻപറ്റണം ഒരു പ്യൂരിറ്റി ഉള്ള ഒറിജിനൽ മുസ്ലിമായിരുന്നു അതുകൊണ്ട് നിങ്ങൾ ഇബ്രാഹിം നബി അലൈ ഇസ്സലാമിനെ പിൻപറ്റണമെന്ന് വിശുദ്ധമായ പുറാൻ പറയുകയാണ് അപ്പോൾ ചോദിച്ചു എന്താണ് ഞങ്ങൾക്ക് കിട്ടാനുള്ളത് ഇബ്രാഹിം നബിയുടെ പക്ഷെ ഈ എന്താണ് നമുക്ക് കിട്ടാനുള്ളത് ഓരോ ആ മൃഗത്തിന്റെ ശരീരത്തിലുള്ള ഓരോ രോഗങ്ങൾക്കും അനുസരിച്ച് നിങ്ങൾക്ക് കൂലി കിട്ടും പറയുകയാണ് പ്രിയപ്പെട്ടവരെ മാത്രമല്ല ഇമാം ഇമാറാനി തന്റെ രണ്ടായിരത്തി അറുനൂറ്റി എഴുപതാമത്തെ രേഖപ്പെടുത്തുക ഒരാള് നല്ല കൂലി മോഹിച്ചിട്ട് ആഗ്രത്തിൽ എനിക്ക് ഇത് ഗുണം ചെയ്യണമെന്ന ആത്മാർത്ഥമായ മനസ്സോടുകൂടെ ഒരാൾ ഒളുക്കുമ്പോൾ ആരകത്തെത്തൊട്ട് അവന് കാവരാടാകുമെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ലാത്ത പറയുന്നു ും നിങ്ങൾ അറുക്കുന്ന ഉദഹിയത്തിന്റെ മൃഗങ്ങളെ നല്ല മൃഗങ്ങളാകാൻ ശ്രമിക്കണം കാരണം സിറാത്തുപാലം നിങ്ങൾക്ക് വിട്ടുകിടക്കാനുള്ള മൃഗമാണ് നിങ്ങളുടെ ഉദഹീയത്തിന്റെ മൃഗമെന്ന് നമുക്ക് സ്വന്തം പോലെ വസങ്ങൾ പറയുകയാണ് എന്താണ് പറഞ്ഞ ഹരീഫിന്റെ താല്പര്യം മൃഗത്തിന്റെ മുകളിൽ യാത്ര ചെയ്യലാണ് അതല്ല ആ മൃഗം എന്ന് പറയുന്ന സൽക്രമം നമുക്ക് കിട്ടുന്നത് കൊണ്ട് അതിന്റെ ഗുണത്താൽ പ്രിയപ്പെട്ടവരെ കിടക്കലാണ് ഏതുമാകാം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതായാലും ഒരു കാര്യം ഉറപ്പാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ നിർവഹിക്കുന്ന സുഹൃതങ്ങളാണ് ആ മനുഷ്യന്റെ ചിറാത്തുപാലം വിട്ടുകിടക്കാനുള്ള വെളിച്ചമെന്ന് പറഞ്ഞില്ലേ നരകത്തിന്റെ മുകളിലൂടെ മുകളിലോട് സ്വർഗത്തിലേക്ക് നാട്ടപ്പെടുന്ന ഒരു പാലമാണ് സിറാത്തു ബാലം മനുഷ്യന്റെ മൊഴിയേക്കാൾ നേർത്തത് പാലിന്റെ മൂച്ചയേക്കാൾ അതിശക്തമായത് യാത്രയുടെ ഇരുട്ടിനേക്കാൾ ഇരുണ്ടുപോയത്മങ്ങൾ പറയുകയാണ് അയ്യായിരം വർഷക്കാലം പ്രിയപ്പെട്ടവരെ അതിലേക്ക് കേറാനുള്ള കയറാനുള്ള വഴി പറയുന്നു ഒഴിഞ്ഞു അള്ളാഹുബിന്റെ അതിൽ ചെറിയ പാലമല്ല അയ്യായിരം വർഷക്കാലം അതിന്റെ മുകളിലേക്ക് കേറാനുള്ള വഴി ദൂരം പിന്നെ ഒരു അയ്യായിരം വർഷക്കാലം അതിന്റെ സമനിരപ്പായ സ്ഥലത്തിലൂടെ സഞ്ചരിക്കാനുണ്ട് പിന്നെ ഒരു അയ്യായിരം വർഷക്കാലം ആ പാലത്തിൽ നിന്ന് ഇറങ്ങാനുള്ള വഴി ദൂരമുണ്ട് നിങ്ങൾ ആലോചിച്ചു നോക്കൂ ആ പാലം നാട്ടപ്പെടുന്നത് നരകത്തിന്റെ മുകളിലൂടെയാണ് ആ പാലത്തിലൂടെ സിറാത്വാരത്തിലൂടെ വിട്ടുകിടക്കുന്നത് ഇവിടുത്തെ പ്രകാശരശമികളിൽ അതിനേക്കാളും മറികിടക്കുന്ന വേഗതയിലാണ്

പ്രിയപ്പെട്ടവരെ അത് വല്ലാത്തവര് ദുർഘടമായ ഒരവസ്ഥയാണ് ഇതെല്ലാം നമ്മൾ വിശ്വസിക്കുന്നുണ്ട് കുറിച്ച് നമ്മൾ വിശ്വസിക്കുന്നുണ്ട് കുറിച്ച് നമ്മൾ വിശ്വസിക്കുന്നുണ്ട് നമ്മുടെ ഗ്രന്ഥം നമ്മുടെ കൈകളിൽ നന്മയും തിന്മയും രേഖപ്പെടുത്തിയ ഗ്രന്ഥം അത് വിതരണം ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ എല്ലാം അദൃശ്യമായ കാര്യങ്ങളാണ് ചിലപ്പോൾ നമ്മുടെ ബുദ്ധി കൊണ്ട് പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളെയാണ് നാം വിശ്വസിക്കുന്നത് കാരണം ഈ ഈ തുടക്കത്തിൽ തന്നെ അള്ളാഹു ഖുർആൻ ആർക്ക് വേണ്ടിയുള്ളതാണെന്നറിയോ കാര്യങ്ങളെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് അവയാണ് മോമിൻ എന്ന് പറയുന്നത് അങ്ങനത്തെ ആളുകൾ മാത്രമേ ഈ ഖുർആൻ നോക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധമായ ഖുർആാനിന്റെ തുടക്കം തന്നെ അള്ളാഹു അവതരിപ്പിക്കുന്നത് അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ൾ പറഞ്ഞ ഈ ഉൾക്കൊള്ളുന്ന വിശ്വാസികൾ ചിന്തിക്കുക റസൂൽ പറയുന്നു നിങ്ങൾ അറുക്കാനുള്ള നിങ്ങളുടെ ഉദഹീയത്തിന്റെ മൃഗങ്ങളെ നല്ലതാകാൻ നിങ്ങൾ ശ്രമിക്കണം നല്ല തടിച്ച് വെളുത്ത വിലയുള്ള കാണാൻ ചന്തമുള്ള അഴകുള്ള ചൊറിയില്ലാത്ത വാലു അച്ചുപോകാത്ത മുടന്തില്ലാത്ത കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടാത്ത മാംസങ്ങൾക്ക് കുറവ് വരാത്ത ആ സുന്ദരമായ മൃഗങ്ങൾ പ്രിയപ്പെട്ടവരെ മഹാന്മാരായ അതിനെ കുറിച്ച് വിശാലമായി പറഞ്ഞിട്ടുണ്ട് ഞാനിപ്പോ അതിനേക്കൊപ്പം പ്രവേശിക്കുന്നില്ല ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഹാജിമാരായ ആളുകൾ പ്രിയപ്പെട്ടവരെ ബന്ധപ്പെട്ടുകൊണ്ട് സുഹൃദങ്ങൾ ചെയ്ത് ഒരു കുഞ്ഞിന്റെ ഹൃദയം പോലെ സംസ്കരിക്കപ്പെട്ട് അവർ തിരിച്ചു വരാൻ വേണ്ടി ശ്രമിക്കുമ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് നിർവഹിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് മനങ്ങൾ പറയുകയാണ് മഹാന്മാരായ സഹാബത്ത് പറഞ്ഞു നബിയെ കാശുള്ള ആളുകൾ വലിയ ഭാഗ്യവാന്മാരാണ് അവര് വർഷാവർഷം ഹജ്ജിന് പോകുന്നു അതിനു പുറമെ അവര് എന്തുന്നു അവരങ്ങനെ പല സൗഹൃദങ്ങളും തിഹാജിന്റെ അവസരം വരുമ്പോൾ അവര് എഴുതത്തിന് പോകുന്നു സ്വതക്ക കൊടുക്കാൻ പറയുമ്പോൾ അവര് സ്വതക്ക കൊടുക്കുന്നു ഞങ്ങളിവിടെ സാധുക്കളായാലും ഇതൊന്നും ചെയ്യാൻ പറ്റാതെ വീടുകളിലും നാടുകളിലുമായി ഒതുങ്ങിക്കഴിയുമോ എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് നിർദ്ദേശിക്കപ്പെട്ട സൽക്കർമ്മങ്ങളില്ലേ അത് നിങ്ങൾ ഭംഗിയായി നിർവഹിച്ചാൽ തന്നെ

ൾ നിർവഹിക്കുമ്പോ അറബ് ചെയ്യുമ്പോൾ പാദ സ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ മണ്ണിൽ നിന്ന് വിശ്വാസികളായ നമ്മയെ സംബന്ധിച്ചോടത്തോളം ഹജ്ജിനു പോകാത്ത ആളുകളെ സംബന്ധിച്ചോടത്തോളം ആ സമയത്ത് ചെയ്യാനുള്ള സുഹൃതങ്ങൾ വളരെ വ്യക്തമായും കൃത്യമായും അള്ളാഹുവിന്റെ പ്രതിഫലം മോഹിച്ചുകൊണ്ടും പ്രിയപ്പെട്ടവരെയാണ് നിർവഹിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഋഷൂ പറഞ്ഞ് വേറെ പെരുന്നാളിന് എന്തെല്ലാം കാശുകളും നമ്മൾ ചെലവഴിക്കും വസ്ത്രം ഒടുക്കാൻ വേണ്ടി ധരിക്കാൻ വേണ്ടി പുതിയ പുതിയ വസ്ത്രങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മൾ വാങ്ങാറുണ്ട് നല്ല മികവുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ പാചകം ചെയ്യാറുണ്ട് അതുപോലെ പല പല വിധത്തിലുള്ള ഒരുക്കങ്ങളും അതാ പെരുന്നാളിന് വേണ്ടി നമ്മൾ നടത്താറുണ്ട് എന്നാൽ നിങ്ങൾ പെരുന്നാൾ ദിവസത്തിൽ ചെലവഴിക്കുന്ന വെള്ളി നാണയങ്ങളിൽ പറയുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത് അന്നത്തെ ഉദയത്തിന് വേണ്ടി ചെലവഴിക്കുന്ന കാശാണ് പറയുകയാണ് ഇനി നബിതങ്ങൾ പറഞ്ഞ ഒരു ഹരിയുണ്ട് വളരെ താക്കീതിന്റെ സ്വരത്തിലാണ് പ്രിയപ്പെട്ടവരെ അത് പറഞ്ഞത് മനോചത സാഹചര്യ ായിട്ട് ഒലഹിയെ തറുക്കാത്ത മനുഷ്യനില്ലേ അവൻ പെരുന്നാൾ നിസ്കരിക്കാൻ നമ്മുടെ പള്ളിയിൽ വരേണ്ട ആവശ്യമില്ല എന്ന് തങ്ങൾ പറയുകയാണ് പ്രിയപ്പെട്ടവരെ ഇത് കേട്ടാ തോന്നു തോന്നുന്നു നിർബന്ധമാണ് എന്നല്ല പ്രകാരം എന്നത് അത് ഉപേക്ഷിക്കൽ കറാഹത്താണ് ഒരു കുടുംബനാഥൻ അത് അറുക്കുമ്പോൾ ആ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്കും പ്രിയപ്പെട്ടവരെ അതിന്റെ പ്രതിഫലത്തിൽ ഭാഗവക്കാവുകയാണ് ആ കുടുംബനാഥൻ ഞാനൊരു കുടുംബനാഥനാണല്ലോ എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അത് അറുക്കുമ്പോൾ അതിന്റെ പ്രതിഫലത്തിൽ ആ വീട്ടുകാർ മുഴുവനും പങ്കാളിയാവുകൾ ആവുകയാണ് എന്ന് കരുതി ഏഴിലധികം ആടുകൾക്ക് വേണ്ടി ഒന്ന് ഈ തർക്കാൻ പറ്റുമെന്നല്ല മഹാന്മാരായ വിശദീകരിച്ചിട്ടുണ്ട് ഇത് പ്രതിഫലത്തിൽ പങ്കാളികളാക്കലാണ് ഒരു മൃഗം കൊണ്ട് ആടല്ലാത്ത മൃഗമാണെങ്കിൽ ഒട്ടകമായാലും അതുപോലെ കാള പശു പോത്ത് മൂരി പോലെയുള്ള മാടുകളിൽ ഏഴ് ആളുകൾക്ക് വരെ പങ്കാളിയാകാമെന്ന് പറയുന്നു പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കണം പക്ഷേ ഒരു കുടുംബത്തിൽ ഏഴിൽ അധികം ആളുകൾ ഉണ്ടെങ്കിൽ പോലും പ്രതിഫലത്തിൽ അവരെ ഒക്കെ പങ്കാളികളാക്കാം അഥവാ ഉദയ തരത്തിൽ പഠിച്ചവനെ എനിക്ക് എനിക്കും എന്റെ കുടുംബത്തിനും ഇതിന് കൂലി നൽകണേ എന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ പ്രയാസമില്ലല്ലോ അള്ളാഹുതാല നമുക്ക് നൽകിയ വലിയ ഒരു കാര്യമാണ് നാം ചെയ്ത വിമാനത്തിന്റെ പ്രതിഫലങ്ങൾ വേറെ ഒരാൾക്ക് ഹജയ ചെയ്യുമ്പോൾ അവർക്ക് കൂടി അത് ലഭിക്കുക എന്ന് പറയുന്നത്

ആ ഒലഹിയിൽ ഒഴിവാക്കിയിട്ട് പിന്നെ നീ പെരുന്നാൾ നിഷ്കരിച്ചിട്ട് എന്താ കാര്യം നിങ്ങൾ ആലോചിച്ചു നോക്കൂ സഹിയാകയില്ല എന്നൊന്നുമല്ല ഇതിന്റെ അർത്ഥം ഹലീഫിന്റെ ഭാഷ അങ്ങനെയാണ് ചിലതെല്ലാം അതിന്റെ ഗൗരവത്തോടുകൂടെ ലഭിച്ചതങ്ങൾ പറയുന്ന പ്രയോഗങ്ങളാണ് ഇതെല്ലാം അത്രയോ വിലപ്പെട്ടതാണ് പ്രിയപ്പെട്ടവരെ എന്ന് പറയുന്നത് അറുപത്തിമൂന്ന് ആടുകള് മുപ്പത്തിമൂന്ന് ആടുകളെ സ്വന്തം കൈകൊണ്ട് ഉദെയ്യത്തറുത്തിട്ട് ബാക്കിയുള്ള കൾ അറുക്കാൻ വേണ്ടി മഹാനായ മഹാനായോഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയത് കാണാം ഇമാം തുതി അത് ഉദ്ധരിച്ചിട്ടുണ്ട് നിങ്ങൾ നോക്കൂ മാത്രല്ല അലിയവന് അബിത്താലിബ് അതിയല്ലാഹുവിനോട് വസിയത്ത് ചെയ്തിരുന്നു നിങ്ങളുടെ മരണം വരെ എനിക്ക് വേണ്ടി നിങ്ങൾ ഉദിയ തകർത്താൻ പറ്റുമല്ലോ അലിയാരെ വെച്ചിട്ട് അലിയാര് പറഞ്ഞു പറ്റും അങ്ങനെ അലിയൊന്നാഹോ എല്ലാം വരുകയും ആ വസീയത്ത് പ്രകാരം വേണ്ടി ഉദിയ തെറുപ്പമായിരുന്നു എന്ന് പ്രിയപ്പെട്ടവരെ അതാ ചരിത്രത്തിൽ നമുക്ക് കാണാ മരണപ്പെട്ടു പോയ ആളുകളെ തൊട്ട് അവരുടെ വസീയത്തില്ലാതെ ഉദഹിയെ തർക്കാൻ പറ്റൂല മരണപ്പെട്ടു പോയ ബാപ്പ് മരണപ്പെട്ടു പോയി ആ ബാപ്പയുടെ വസീയസിന് ഹജ്ജ് ചെയ്യാൻ പറ്റൂ നിർബന്ധമായ ഹജ്ജ് ബാക്കി ബാക്കിയുണ്ടായ അവസ്ഥയിലാണ് ബാപ്പ മരണപ്പെട്ടു പോയത് ആ ബാപ്പക്ക് വേണ്ടി മക്കൾക്കും ചെയ്യാം അല്ലാത്തവർക്കും ചെയ്യാം വളരെ കൃത്യമായി മസ്കരങ്ങൾ നമ്മൾ മനസ്സിലാക്കണം ഒരാൾ മരണപ്പെട്ടു പോയി അയാൾക്ക് നിർബന്ധമായ ഒരു ഹജ്ജ് ഉണ്ടായിരുന്നു കാശുണ്ടായിരുന്നു സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നു പക്ഷെ ഹജ്ജ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ അയാളുടെ ഹജ്ജ് ചെയ്യാതെ അനന്തര സ്വത്തും ഒരിക്കലും തന്നെ വിഹിതം വെക്കാൻ പാടില്ല പക്ഷെ ഒരാൾ ഹജ്ജ് ചെയ്തു പോയ ആളാണ് ഇനി അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ വസിയത്തില്ലാതെ ഹജ്ജ് ചെയ്യാൻ പറ്റുമോ ഇല്ല എന്തതുപോലെയാണ് ഓണഹിയത്ത് ഒരാളെ തൊട്ട് നമ്മൾ അറക്കണമെങ്കിൽ അയാളുടെ വസിയത്ത് വേണം അല്ലാതെ നമ്മൾ ഉദിയറക്കാൻ പാടില്ല പക്ഷേ നമ്മൾ അറുത്ത ഉദഹിയത്തിന്റെ പ്രതിഫലം അത് വാപ്പാക്കായാലും ഉമ്മാക്കായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ ആളുകൾക്കും ഹദി ചെയ്യാം അത് ഹജ്ജിൻ്റെതായാലും മെമ്മറയുടേതായാലും കുഴപ്പമില്ല നമ്മൾ കൊറേ ഹജ്ജ് ചെയ്തു പഠിച്ചവനെ ഈ ഹജ്ജിന്റെ കൂലി എന്റെ ഉമ്മാക്കു കൊടുക്കണേ ഈ ഹജ്ജിന്റെ പ്രതിഫലം എന്റെ വാപ്പാക്ക് കൊടുക്കണേ ഈ ഹജ്ജിന്റെ കൂലി എന്റെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും നൽകണമെന്ന് പറഞ്ഞാൽ അതിന് തിരക്കടില്ല കാരണം ഒരാളുടെ സൽക്കരണങ്ങളുടെ പ്രതിഫലങ്ങൾ പ്രിയപ്പെട്ടവരെ മരണപ്പെട്ടു പോയ ആളുകൾക്കെല്ലാം പറ്റും പക്ഷേ ഒരു അവരെ തൊട്ട് നാം നിർവഹിക്കുമ്പോൾ അവരുടെ വസിയത്ത് വേണം എന്ന് മഹാന്മാരായ മഹാന്മാരായ് പറയുന്നു അതിൽ പെട്ടതാണ് മഹാനായോഹവന്റെ തന്റെ മരണം വരെ എനിക്ക് വേണ്ടി ഉദയ്യത്തറുക്കാൻ പ്രിയപ്പെട്ടവരെ അവിടുന്ന് കൽപ്പിച്ചു വന്ന ഹരി നമുക്ക് കാണാൻ കഴിയും അലഹമില്ല കഴിഞ്ഞ പ്രാവശ്യം വളരെ ഭംഗിയായി നമ്മുടെ ജമാത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം അറുത്തു എല്ലാ വീടുകളിലേക്കും എത്തിച്ചു ഈ പ്രാവശ്യം വളരെ ഭംഗിയായി അത് നമുക്ക് നടക്കണം വലിയ പുണ്യമുള്ള കാര്യമാണ് എന്റെ ശബ്ദം ദ്രവിക്കുന്ന സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മുടങ്ങാത്ത ഒരു സൽക്രമമായി ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറായാൽ പ്രിയപ്പെട്ടവരെ വല്ല ഹോസ്പിറ്റലിലും കൊണ്ടുപോയി ലക്ഷങ്ങൾ നമ്മൾ മുടക്കുന്നതിന് സമാനം അതിനെയൊക്കെ പകരമാണ് ഈ ഒരു കാവൽ എന്ന കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക ആ ബലായ ഒരുപാട് പലായകളെ തട്ടി മാറ്റാൻ ഉതകുന്നതാണല്ലോ സ്വതക്ക എന്നാൽ അതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രിയപ്പെട്ടവരെ ഉദഹിയത്താണ് കേവലം സ്വതക്ക പോലെയല്ല ഉദയ്യത്ത് ആ ഉദയ്യത്തിന്റെ മസലകൾ എഴുതി വെച്ചത് കണ്ടാൽ സുഹാൻ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു എത്ര പറഞ്ഞാലും തീരാത്ത മസലകളാണ് ഉദഹയ്യത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് കാരണം എന്താ അത് അത്രയും ശ്രേഷ്ഠമായ ഒരു വിഭാഗത്താണ് അതുകൊണ്ട് അതിലൊരിക്കലും ഭംഗം വരരുത് എന്ന കൃത്യമായ ബോധം പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ ഇസ്ലാമിനുണ്ട് അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രമിക്കുന്ന സഹോദരങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു നാം നാം കുടുംബത്തിന്റെ ഒരു കാരണവരായി കുടുംബനാഥനായി എല്ലാ വർഷവും പ്രിയപ്പെട്ടവരെ ഉത് ചെയ്യണമെന്ന ഒരു നിർബന്ധം എന്റെ ശബ്ദം ശ്രമിക്കുന്ന സഹോദരങ്ങൾക്ക് വേണം അത് ഒരുപാട് അപകടങ്ങളിൽ നിന്നും ബലാവും നിന്നും രക്ഷപ്പെടാനുള്ള മാർഗമാണ് നമുക്ക് സ്വന്തമായ ഒരു ഉദയിൽ തർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു മാടിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് ഏതിനൊരു അംഗമായിട്ടെങ്കിലും ചേർന്ന് അത് നിർവഹിക്കാൻ നമുക്ക് സാധിക്കും അതിനുള്ള അവസരങ്ങൾ ഒരുക്കുന്നുണ്ട് നിങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജമായത്ത് കമ്മിറ്റിയുമായി സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണെങ്കിൽ അള്ളാഹുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മസ്സലുകളൊക്കെ പിന്നീട് മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് പറയണം അള്ളാഹുമാർ ആവട്ടെ ഒരുപാട്